പെരിമ്പടാരി പോർക്കൊരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലിയുടെ ഭാഗമായുള്ള അരിയേറിനുള്ള അരി അരകുറിശി ഉദയർക്കുന്ന ഭഗവതി ക്ഷേത്ര പ്രതിനിധികളിൽ നിന്ന് താലത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചു. മൂപ്പിൽ നായരുടെ കാലം മുതൽ പോർക്കൊരിക്കൽ ക്ഷേത്രത്തിലേക്കുള്ള അരി അരകുറിശി ഉദയർക്കുന്ന ക്ഷേത്രത്തിൽ നിന്നാണ് കൊണ്ടുവന്നിരുന്നത്. ഇടയ്ക്ക് വെച്ച് മുടങ്ങിയ ഈ ചടങ്ങാണ് കഴിഞ്ഞ ദിവസം പുനരാരംഭിച്ചത്.
ഉദയർക്കുന്ന് ക്ഷേത്രത്തിൽ നിന്ന് അരിയുമായി എത്തിയ മൂപ്പിൽ നായർ കുടുംബാംഗങ്ങളെ പോർക്കൊരിക്കൽ ഭഗവതി ക്ഷേത്രം president K P Karunakara Menon, secretary K Radhakrishnan, treasurer S Ajayan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ക്ഷേത്രം ഭാരവാഹികൾ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു.
താലപ്പൊലിയുടെ ഭാഗമായിട്ട് ഇത് പഴയ ഒരു ചടങ്ങാണ്, അത് വീണ്ടും തുടങ്ങണോ എന്നുള്ളതാണ് കാതം ചെമ്പിൽ അരി ഏറ് നടത്താനുള്ളത്. ക്ഷേത്ര ഭാരവാഹികൾ ക്ഷേത്രത്തിൽ നിന്നും ഏറ്റെടുക്കുന്നതായിരിക്കും. അതിൻ്റെ ഒരു അവരെ സ്വീകരിക്കുക എന്നുള്ള ഒരു തിയറിയാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്.
തുടർന്ന് താലമേന്തിയ സ്ത്രീകളുടെയും കുട്ടികളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. കാലങ്ങളായി അരിയേറിനുള്ള അരി അരക്കുറിശ്ശി ക്ഷേത്രത്തിൽ നിന്നാണ് കൊണ്ടുവന്നിരുന്നത്. ഇത്തവണ മുതൽ പെരുമ്പടാരി ജംഗ്ഷനിൽ നിന്ന് വാദ്യ അകമ്പടിയോടെ സ്വീകരിച്ചാണ് അരി കൊണ്ടുപോകുന്നതെന്ന് ഭരണസമിതി ട്രഷറർ എസ് അജയൻ പറഞ്ഞു.
ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഏറ്റവും ഒടുവിൽ ചടങ്ങാണ് അരിയേറ്. ഈ അരിയേറ് എന്നുള്ള അരി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ mannarkkad അരകുറിശ്ശി അമ്പലത്തിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. അത് ഏറെക്കാലമായി ഈ രൂപത്തിൽ ചടങ്ങൊന്നുമില്ലാതെ അവിടെ നിന്ന് കൊടുത്തേക്കുന്ന അരി എറിയാനെടുക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വർഷം ആ അരകുറിശ്ശി ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും ശ്രീ പോർക്കൊരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും ചേർന്നുകൊണ്ട് അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന ചടങ്ങിനെ ആവർത്തിക്കുന്ന രൂപത്തിൽ ആ വരുന്ന അരിയെ സ്വീകരിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്ന ചടങ്ങ് ഈ വർഷം മുതൽ ആരംഭിക്കുകയാണ്. നല്ല ഒരുക്കങ്ങൾ ക്ഷേത്രം കമ്മിറ്റി അതിനുവേണ്ടി ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത വർഷത്തിൽ ഇതിനേക്കാൾ ഗംഭീരമായ രൂപത്തിൽ ഈ ചടങ്ങ് നടത്തണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലെല്ലാവരുടെയും സഹായം ഉണ്ടാവണം എന്നുള്ളതാണ്. ഈ വന്ന നായർ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള അരകുറിശ്ശി ഉദയർകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ മുഴുവൻ ആൾക്കാരെയും ക്ഷേത്ര സംരക്ഷണത്തിന് വേണ്ടി നിറഞ്ഞ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
താലപ്പൊലി ദിവസമായ ചൊവ്വാഴ്ച ഗണപതി ഹോമം, താലപ്പൊലി കൊട്ടിയറിയിക്കൽ എന്നിവ നടത്തും. വൈകിട്ട് 4 മണിക്ക് കൂത്തുമാടം ഗ്രൗണ്ടിൽ ദേശവേലകളുടെ സംഗമം, കൂട്ടമേളം, തുടർന്ന് ഗജവീരന്മാരുടെ കാവുകയറ്റം, താലപ്പൊലി എഴുന്നള്ളിപ്പ്, അരിയേറ്, കളംപൂജ, കളമ്പാട്ട് എന്നിവ നടത്തും.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.